ഗൈസ്, എന്തോരം എല്ലാവരും സുഖമായിട്ടിരിക്കല്ല? ഞാനും സുഖമായിട്ടിരിക്കണു, കുഴപ്പമൊന്നുമില്ല. ചെറിയ ഇപ്പോഴും ചെറിയ നമ്മളൊരു യാത്രയിലാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ പറയുകയാണ് വീണ്ടും, ഈ വീഡിയോ കുറച്ച് തെറി പറയുന്നുണ്ട് ഞാൻ. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്തേക്ക്. ഓക്കെ, ആ ഒരു വീഡിയോ കാണണ്ട. പിന്നെ അതുപോലെ തന്നെ സ്പീക്കറിലാണ് ഫോൺ കിടക്കുക, അത് സൗണ്ട് കൂട്ടിയിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ ആ ഫോണിന്റെ സൗണ്ട് ഓഫാക്കി വെച്ചേക്ക്, അല്ലെങ്കിൽ വീഡിയോ കാണണ്ട. ഓക്കെ, ഞാൻ അതിൽ നമ്മുടെ കൈസില്ലേ, കൈസ് വീഡിയോ ചെയ്യുന്ന, അപ്പോൾ അവനെ കുറിച്ച് തെറി വിളിച്ചിട്ട് ഞാനൊരു വീഡിയോന് ഇതിൽ ചെയ്യാൻ പോകണോ. മിഞ്ഞാന്ന് നാലാന്ന് എന്നെ പറ്റി വീഡിയോ ഞാൻ ഇപ്പോഴാണ് കണ്ടത്. കണ്ട മിഞ്ഞാന്ന് നാലാന്ന് പറയാൻ പറ്റില്ല, ഞാൻ 2 ദിവസം മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇന്നലെ രാത്രിയാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. ഓക്കെ, ഇന്നലെ രാത്രിയാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. ഓനെ പറ്റി റിയാക്ട് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ ഓനെ പറ്റി കുറച്ച് പറയുന്നുണ്ട് ഇതിൽ. അപ്പോൾ സൗണ്ടുള്ള ആൾക്കാർ ആ വീഡിയോ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചേക്ക്, കാരണം ഞാൻ അതിൽ കുറച്ച് തെറി പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്തെടുത്തൊന്നും പറയുകയാണ്. ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ അടുത്ത് ഞാനൊരു സോറി പറഞ്ഞിട്ട് ഞാൻ അത് തുടങ്ങുകയാണ്. മിണ്ടാതിരിക്കണം എന്ന് വിചാരിക്കും, പക്ഷേ ഇത് നിങ്ങൾക്ക് ഇന്നലെ കേട്ടപ്പോൾ അതൊന്ന് പറയണം എന്ന് തോന്നി, അതുകൊണ്ടാണ്. ഓക്കെ, അടാ ചേട്ടാ, വീഡിയോ ഒന്ന് കട്ട പ്ലേ ആക്കിയിട്ട് കട്ടാ അങ്ങോട്ട് ജസ്റ്റ് വെയിറ്റ് ഗൈസ്. ഞാനൊരു അതല്ല ഓഫ് ആയിക്കളാം, അതല്ല ഈ നോർമൽ ആക്കിക്കളാം, അങ്ങനെ ആക്കണ്ട, നോർമലാക്കി തന്നാൽ മതി. ആ അങ്ങോട്ട് ഇങ്ങോട്ട് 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 ഫോണുണ്ട്. ഓക്കെ ഓക്കെ, ഞാൻ സൗണ്ട് മാത്രം കേൾപ്പിക്കാം. വീഡിയോ നിങ്ങൾ കേട്ടോ ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ കേൾപ്പിക്കാം. ഞാനൊരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ്
എനിക്ക് യൂട്യൂബിൽ നിന്ന് ഏറ്റവും കൂടുതൽ പേയ്മെന്റ് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് 12 ലക്ഷം വരെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു മാസം.
ഒരു മാസം.
മറ്റേ ആ സമയത്തൊക്കെ എനിക്ക് 5, 6, 4 അങ്ങനെ വെച്ച് കിട്ടുന്നുണ്ടായിരുന്നു, കുഴപ്പമില്ലാതെ.
ഇതൊരു ഇന്റർവ്യൂ കൊടുത്താ ഞാൻ.
iPhone 17 Pro Max. നിങ്ങൾ കമന്റ് ചെയ്യണ്ട, ലൈക്ക് ചെയ്യണ്ട, വീഡിയോ ഷെയർ ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. സ്ക്രീനിൽ കാണുന്ന QR കോഡിൽ 99 രൂപ ഇട്ടിട്ട് താഴത്തെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ആ ഒരു പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുക. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു
അങ്ങനെ പുതിയ തട്ടിപ്പുമായി മല്ലു ഫാമിലിയിലെ സുജിൻ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവര്
അവിടെ പൊലയാടി മോനെ, എൻ്റെ അടുത്തേക്ക് പറയാനുള്ളത് എന്തറിയോ, അനക്ക് ഒരു വാപ്പയാണ് എന്നുണ്ടെങ്കിൽ ഒറ്റ, ഞാനോട് പറയാണ്, ഈ ഒരു ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണ് എന്നുണ്ടെങ്കിൽ, ഈ ഒരു ഉമ്മാന്റെ മുലപ്പാല് കുടിച്ച് വളർന്നിട്ടുള്ള ആണാണെങ്കിൽ ഇന്നെ ഒന്ന് കാണ്. ഓക്കെ, ഇന്നെ വിളിക്ക്. ഞാൻ ഇതിന് മുന്നേ പിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ 2 നമ്പർ ഒന്ന് ബ്ലോക്ക് ചെയ്ത് വെച്ചു, ഓൻ ഫോണൊന്നും എടുത്തില്ല. ഇത്രയും കാലം ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഇടുക കാര്യമൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എത്രയേ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം കയറി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, എത്രയേ ഫോണുകൾ ഞാൻ ആൾക്കാർക്ക് വെറുതെ കൊടുത്തിട്ടുണ്ട്. ഒരാളെ കയ്യിൽ നിന്ന് 1 റുപ്യ പോലും കൂടി വാങ്ങാതെ ഞാൻ ഇഷ്ടം പോലെ ഫോൺ ആൾക്കാർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. എത്രയോ പൈസ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിൽ ഞാനത് ചെയ്യണില്ലെന്നുണ്ടെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇഷ്ടം പോലെ വേറെ ഇഷ്ടം പോലെ പൈസ ആൾക്കാർക്ക് കൊടുക്കണതിൻ്റെ വീഡിയോസുകളുണ്ട്. വീഡിയോ എടുക്കാണ്ട് തന്നെ ഞാൻ ഇഷ്ടം പോലെ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. അതെൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് അത് ഇതിനെപ്പറ്റി കറക്റ്റ് അറിയുള്ളൂ. സ്റ്റോറിയും കാര്യങ്ങളും എൻ്റെ ബ്രോഡ്കാസ്റ്റ് ചാനലൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയുള്ളൂ. ഈ മൈരൻ ഈ നെഗറ്റീവുകൾ കണ്ടാൽ മാത്രം ഏത് പൂറ്റുന്ന എണീച്ചിട്ടാണ് വരുന്നത്. ഞാൻ അവനെ വിളിക്കണം, എനിക്കിതിൽ ഞാൻ പറയട്ടെ, ആണാണെങ്കിൽ ഞാൻ വെല്ലുവിളിക്കണ ഓനെ, ഈ ഒറ്റ തന്തയ്ക്ക് ഉണ്ടായതാണെന്നുണ്ടെങ്കിൽ അണ്ടിക്ക് ബലം ഉണ്ടെന്നുണ്ടെങ്കിൽ നായിന്റെ മോനെ എന്നെ വന്ന് കാണ്. ഓക്കെ, ഇന്നെ വന്ന് കാണി, എന്നെ വിളിച്ചാൽ മതി, ഞാൻ അങ്ങോട്ട് വരാം. ഈ എന്റെ വീട് എവിടെ നിനക്കറിയില്ല, പെരിന്തൽമണ്ണേ മഞ്ചേരിയോ എവിടെ എന്റെ ഏത് ഏത് ഇതിലാണെന്നുണ്ടെങ്കിലും എന്നെ വിളിക്ക്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ അനക്ക് റിപ്ലൈ തരാം, നമ്പർ തരാം. അനക്കതൊരു കണ്ടന്റ് ആണ്. എനിക്ക് മെസ്സേജ് അയക്കണോ തൊട്ടിട്ട് ഈ വീഡിയോ എടുത്തോ, അപ്പൊ അനക്കൊരു കണ്ടന്റ് ആണ്. Mallu Family Sujin എന്താ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഈ മെസ്സേജ് അയക്കി. ഇപ്പൊ ഞാനോട് ചോദിക്കട്ടെ, ഈയും മറ്റുള്ള ആൾക്കാരെ വിറ്റിട്ടാണ് നായിന്റെ മോനെ ഈ ജീവിക്കണത്. എന്താ അണ്ടി എന്റെ കയ്യിലുള്ളത്? മറ്റുള്ള ആൾക്കാരുടെ നെഗറ്റീവും കാര്യങ്ങളും കണ്ടുപിടിച്ച് അവർക്കെതിരെ സംസാരിച്ചിട്ട് ഇവൻ എനിക്കെതിരെ ഇട്ട വീഡിയോസിന്റെ അടിയിൽ വരെ കമന്റ്സുകൾ ഉണ്ട്. എന്ത്, നീ മറ്റുള്ളവരെ ഇതാക്കിയിട്ടല്ല ജീവിക്കണത്, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടല്ല ജീവിക്കണമെന്ന്. എടാ നായിന്റെ മോനെ, ഞാൻ ഇത്രയും കാലം യൂട്യൂബിൽ നിന്ന് വിട്ടിട്ട് എനിക്ക് ഈയാണ് മൈര ഇപ്പോഴും ആർത്തി പിടിച്ച് നടക്കണത്. യൂട്യൂബിൽ കൂടെ വന്നു, എനിക്ക് കുറച്ച് കടങ്ങളും കുറച്ച് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. യൂട്യൂബിലുള്ള ഓരോരുത്തരുടെ സപ്പോർട്ട് കൊണ്ടുമായിരിക്കണം എനിക്ക് കുഴപ്പമില്ലാത്ത എമൗണ്ട് കിട്ടി. എൻ്റെ കടങ്ങളും ബാധ്യതകളും തീർത്തതിന് ശേഷം ഞാൻ യൂട്യൂബിൽ പിന്നെ ആക്റ്റീവായിട്ടില്ല. ഞാൻ ആ പൈസ വെച്ചിട്ട് വേറെ എന്തെങ്കിലും ചെയ്തു, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്ത് മുന്നിലേക്ക് പോകണു. എനിക്കിപ്പോഴും യാതൊരുവിധ പ്രശ്നങ്ങളോ എനിക്കില്ല. ഞാൻ നല്ല രീതിക്ക് ഹാപ്പി ആയിട്ട് തന്നെ ഇപ്പോഴും ഞാൻ മുന്നിലേക്ക് പോകുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടല്ല. ഓനതിൽ വീട് ഞാൻ പള കാണിച്ചത് കാണിച്ചാ കാണിച്ചാ വീഡിയോ ഫുള്ള് കാണിച്ചു തരാം. ഓൻ അത്ര ചങ്കൂറ്റനെ ഓനോട് കാണട്ടെ ഓനെ.
ഒന്ന് നല്ലത് പറയാത്ത.
അവൻ നല്ല, അതാണ് ഞാൻ പറയുന്നത്. ഓൻ നല്ലത് പറയണില്ല, ഇന്നല്ല. ഓൻ വേറുള്ള ആൾക്കാരാണെങ്കിൽ എന്തുകൊണ്ട് നല്ലത് പറയണില്ല ഓന്? ഓൻ ആരാണ്?
കിട്ടുന്നത് പോയിക്കൂടെ ഈത്ര പോണ്.
ആ.
ഇതന്നെയാണ് പരിപാടി എന്ന് തോന്നുന്നു. ആ ജീവിച്ചു പോകണ്ടേ, ഇവരാണെങ്കിൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ള പരിചയമല്ലേ ഉള്ളൂ.
എന്റെ വാപ്പാക്കാണ് നായെ.
ഓരോ തട്ടിപ്പുമായി ഇവർ രംഗപ്രവേശനം ചെയ്യുന്നത്. ഒരു കാലത്ത് യൂട്യൂബിലൂടെ ഉടായ്പ വീഡിയോസ് ഇട്ട് ആൾക്കാരെ പറ്റിക്കാൻ നോക്കി. പിന്നീട് ഒരുപാട് ഗാംബ്ലിംഗും ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത് ആൾക്കാരെ പറ്റിക്കാൻ നോക്കി.
ആ ബെറ്റിംഗ് ആപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കുറ്റം പറയണമെന്നല്ല, അത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പ്രൊമോഷൻ ചെയ്തു, ഓക്കെ, അതിന്റെ വീഡിയോ പേയ്മെന്റ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഓനെ കുറ്റം പറയാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ എല്ലാം കാലം കഴിഞ്ഞപ്പോ ഇപ്പൊ ദാ പുതിയ തട്ടിപ്പായിട്ട് ആശ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് Mallu Family ആരാണ്, സുജിൻ ആരാണെന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? കാരണം മലയാളത്തിൽ യൂട്യൂബ് കാണുന്ന ഒരുവിധം എല്ലാവർക്കിടയിലും ഫേമസ് ആണ് ഈ Mallu Family സുജിനും ഒക്കെ. ഒരു കാലത്ത് മലയാളക്കാർ അടുക്കി പാടിരുന്ന ഒരു ഫാമിലി വ്ളോഗേഴ്സ് ആയിരുന്നു ഇവര്. ഇവരെത്ര റീച്ചും ഫെയിമും വേറെ ആർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ മുന്നോട്ട് പോക്ക് പോയി ഇവരോരോ ഉടായ്പകൾ കാണിക്കാൻ തുടങ്ങി. അത് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ തുടങ്ങിയതോടെ ഇവരുടെ റീച്ചും നിന്ന്. ഇപ്പൊ ഇവര് യൂട്യൂബിൽ വലിയ വീഡിയോസ് ഒന്നും ഇടാറില്ല, വല്ലപ്പോഴൊക്കെ വീഡിയോസ് ഇടാറുള്ളൂ. എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന മല്ലു ഫാമിലിയിലെ സുജിൻ മൂവി വേൾഡ് മീഡിയ എന്ന് പറഞ്ഞ ഒരു ചാനൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം. അതിനുശേഷം ഇവന്റെ പുതിയ തട്ടിപ്പിനെ കുറിച്ച് സംസാരിക്കാം.
ഒരു മിനിറ്റ് ഗൈസ്, അത് യൂട്യൂബിൽ ആഡ് വന്നാണ്. ഒരു മിനിറ്റ്, ഓൻ്റെ ഭർത്താവ് കേൾക്കാം. ഞാൻ നല്ല കുറച്ച് കണ്ട്
വീടിന്റെ ലെങ്ത് കൂട്ടാനേ ഐഡിയ.
അടാ സ്കിപ്പ് അടിക്കില്ല കേട്ടോ പൊലയാടി മോനെ, കാരണം ഈ ഇരുന്ന് കാണ്, അവന്റെ ഇന്റെ പൈസ കൊണ്ട് ഈ ജീവിക്ക്. സ്കിപ്പ് അടിച്ചിട്ടില്ലേ? ഓക്കെ.
ഞാനുള്ളത് മല്ലു ഫാമിലിയുടെ കൂടെയാണ്. ആൻഡ് എന്റെ കൂടെയുള്ളത് സുജിൻ ചേട്ടനാണ്. Welcome.
അല്ലാ, ആരിത്?
നമ്മളെ സുജിൻ ചേട്ടനല്ലേ? എത്ര കാലായി കണ്ടിട്ട്.
എന്റെ വാപ്പാന്റെ കൂടെ ടൂർ പോണായിരുന്നു മൈര, അതായിരുന്നു കാണാൻ പറ്റാതിരുന്നു കേട്ടോ. ഓക്കെ, നമുക്ക് കേൾക്കാം.
കൊറേ ആയി വഴിക്കൊക്കെ വന്നിട്ട് കേട്ടോ. എന്തായാലും ഒരുപാട് കാലത്തിന് ശേഷം കണ്ടതിൽ സന്തോഷം. സുജിൻ ചേട്ടനെ പറയാൻ അങ്ങോട്ട് പറഞ്ഞാട്ടെ.
കുറെ നാളായല്ലോ ഒരു ഇന്റർവ്യൂ സെറ്റപ്പിലൊക്കെ വന്നിട്ട്.
ആ, ഞാൻ പിന്നെ ആദ്യത്തെ പോലെ യൂട്യൂബിൽ അങ്ങനെ വീഡിയോസ് കാര്യങ്ങൾ ഇടാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ കുറച്ച് ബാക്കിൽ നിൽക്കാണ് ഇപ്പൊ അങ്ങനെ.
അതെ.
ഇൻസ്റ്റാഗ്രാം മാത്രം നോക്കി മുന്നിക്കോളും മാത്രമേ ഉള്ളൂ.
എന്താ പറ്റിയത്? യൂട്യൂബൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ടുള്ള റീസൺ എന്താ?
അങ്ങനെ പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല. ഇപ്പൊ പണ്ടത്തെ മാതിരി ഉടായ്പ കാണിച്ച് വ്യൂസ് ഒന്നും കേറുന്നില്ല. വ്യൂസ് കയറാനല്ലേ യൂട്യൂബിൽ വീഡിയോസ് ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പൊ പിന്നെ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യണമൊക്കെ
ഫോൺ ഫോൺ അടിക്കണ്ട്. ഓക്കെ, എടാ അതിന്റെ മോനെ റീച്ച് കയറാനിട്ടല്ല. ഇപ്പോ ഈ കാണിക്കില്ലേ ഒരു കർട്ടനും വലിച്ചെട്ടിയിട്ട് മറ്റുള്ള ആൾക്കാരെ കുറ്റവും പറഞ്ഞിട്ട് ഇങ്ങനെ ജീവിക്കണില്ലേ? എനിക്ക് മതിയായി. കാരണം ഞാൻ എന്റെ ഫാമിലി വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് വേറെ വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ അതോട് ബന്ധപ്പെട്ട് ഞാൻ അതിന്റെ പിന്നാലെ നടക്കണു. അപ്പൊ എനിക്ക് എന്താ ഇപ്പൊ പോലും കൂടി ഞങ്ങൾ യാത്രയിലാണ്. കണ്ടങ്ങള് രാവിലെ ഇറങ്ങിയതാണ്. അമ്മ സത്യം ഇതുവരെ ഭക്ഷണം അടക്കം കഴിച്ചിട്ടില്ല, രാവിലെ ഇറങ്ങിയതാണ്. അപ്പൊ നമുക്ക് നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങളും ഓട്ടവും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ യൂട്യൂബിൽ വീഡിയോ ഇടാനോ ആദ്യത്തെ പോലെ ഈ യൂട്യൂബായിട്ട് മുന്നിലേക്ക് പോകാനോ എനിക്ക് സമയമില്ല. അപ്പൊ നിങ്ങൾ തന്നെ ഓരോരുത്തരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുജിനെ യൂട്യൂബ് എന്നുള്ളത് ശാശ്വതമല്ല, അതിന്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു വഴി കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടു, ഞാൻ അതുകൊണ്ട് മുന്നിലേക്ക് പോണു. ഹാപ്പി, സന്തോഷമായിട്ടുള്ള ലൈഫ്. നമുക്കൊന്ന് വർത്തമാനം കേൾക്കാം.
അതാണ് സംഭവം. എന്തായാലും സുജിച്ചേട്ടൻ പറഞ്ഞാട്ടെ.
അല്ല, ഒന്നുമല്ല, ഒരുപാട് ആൾക്കാർ ഇപ്പൊ വന്നില്ല. അപ്പൊ അവരെല്ലാവരും താട്ടെ വിചാരിച്ചു. പിന്നെ ആ ഒരു സമയത്ത് പറഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ഡെയിലി വീഡിയോസും കാര്യങ്ങളും പോസ്റ്റ് ആക്കുക എന്ന് പറഞ്ഞാൽ അന്ന് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ യൂട്യൂബ് വഴി തന്നെ എല്ലാ കാര്യങ്ങളും എന്റെ ഹാപ്പി ആയി, കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ആദ്യം പറഞ്ഞ പറഞ്ഞില്ല, എനിക്കൊരു ടാർഗറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, മാസം ഇത്ര റുപ്യ കിട്ടണം എന്നൊക്കെ യൂട്യൂബ്. ഇപ്പൊ കുഴപ്പമില്ലാതെ നമുക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമും പിന്നെ
കുറച്ച് അടിച്ചല്ലോ, ഓൻ പറയണ കേൾക്കാട്ടോ.
കിട്ടണം മതി. പിന്നെ വേറെ അല്ലറ ചില്ലറ ചെറിയ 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 പരിപാടിയൊക്കെ ഉണ്ട്.
യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത് നിർത്തി.
അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് മുന്നിലേക്ക് നല്ല രീതിക്ക് പോകണം.
അച്ചോടാ പാവം. അതുകൊണ്ടാണല്ലേ യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ നിർത്തിയത്. ഇവന്റെ കുടുംബത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ തീർന്നപ്പോ ഇവൻ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന നിർത്തി പോലും, അല്ലാണ്ട് റീച്ച് ഇല്ലാഞ്ഞിട്ടല്ല. എന്തിനാ സുജിനെ ഇങ്ങനെ ചുമ്മാ വന്ന് ഇങ്ങനെ ബടായി തള്ളി വിടുന്നത്? നീ റീച്ച് ഇല്ലാഞ്ഞിട്ടാണ് യൂട്യൂബിൽ വീഡിയോസ് നിർത്തിയെന്നുള്ളത് ഇവിടെ എല്ലാവർക്കും മനസ്സിലായിരിക്കും.
ഏതെല്ലാവർക്കും മനസ്സിലായിടണം അതിന്റെ മോനെ. ആ കുറച്ച് ആൾക്കാരെ പറയും ഞാൻ യൂട്യൂബിൽ റീച്ച് ഇല്ലാത്തത് കൊണ്ടാണ് യൂട്യൂബിൽ വീഡിയോസ് ഇടൽ നിർത്തിയെന്ന്. എന്നോട് ആരാ പറഞ്ഞേ? എന്റെ തന്ത വന്ന് പറഞ്ഞ അതിന്റെ മോനെ. ഞാൻ പറയില്ലേ, ഇതിനൊക്കെയുള്ള മറുപടി അണക്ക് ഞാൻ നേരിട്ട് തരാം. ഞാൻ പിന്നെ അത് പറയാണ്, അണക്കൊരു ഒറ്റ വാപ്പയാണെന്നുണ്ടെങ്കിൽ എന്റെ വാപ്പനെ കുറ്റം പറഞ്ഞതിന് ഞാൻ ക്ഷമിക്കുകയാണ്. കാരണം അയാളെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു മൈരനെ ഉണ്ടാക്കിയല്ലോ, അപ്പൊ അതിന് പറയാണ് അയ്യത് നിന്നെ നേരിട്ടൊന്ന് കാണാം, അണക്ക് അത്രയും വല്ല അണ്ടിക്ക് ബലം ഉണ്ടെങ്കിൽ എന്നെ നേരിട്ടൊന്ന് കാണാം. എന്നിട്ട് ഈ പറഞ്ഞ വീഡിയോ അല്ലേ, ഇത് നമുക്ക് നേരിട്ട് മുഖത്തോട് മുഖത്തിന് സംസാരിക്കാം. ഞാൻ മാത്രമല്ല, ഈ റിയാക്ട് ചെയ്ത കുറെ ആൾക്കാരുണ്ട്. ഇന്നലെ രാത്രി വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ കുറച്ച് ആൾക്കാർക്ക് മെസ്സേജ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇതിനെ നേരിട്ട് കാണാവാ. ഈ അണക്ക് ഈ ഒരു മറ്റുള്ള എടാ ഞാൻ പറട്ടെ, എത്ര ആൾക്കാർ റിയാക്ട് ചെയ്യുന്നു വീഡിയോ, എത്ര ആൾക്കാർ ചെയ്യുന്നുണ്ടോ? നമുക്ക് വേറെ ആൾക്ക് തോന്നാത്ത എന്താ എന്റെ അടുത്ത് എന്താ ഒരു പ്രശ്നം? അണക്ക് മറ്റേ അണക്ക് മാത്രം എന്താ? ഇപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങൾ പറഞ്ഞു, ഞാനിപ്പോ ഇപ്പം ഞാൻ പറഞ്ഞ ഒരു ഉടായ്പ കാണിച്ചു അല്ലെങ്കിൽ തട്ടിപ്പാണ്. ഞാനൊരു 99 രൂപ വാങ്ങിയിട്ട് 70 പ്രോ മാക്സ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് നിങ്ങൾ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കി അറിയാതെ ആരൊക്കെ കിട്ടിയെന്നുള്ള കാര്യമൊക്കെ ഞാൻ ഇതിൽ കിട്ടിയിട്ടുണ്ട്. ലൈവ് സഹിതാണ് ഞാൻ എടുത്ത് അത് മറ്റെടുത്തിട്ടുണ്ടായിരുന്നു. എത്രയേ ഫോണുകൾ ഞാൻ വെറുതെ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് സുജി നല്ലത് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ മറ്റേ ഫോൺ നല്ലത് കൊടുത്തു, അല്ലെങ്കിൽ ഇത്ര പൈസ അങ്ങനെ കൊടുത്തു, അതെന്തുകൊണ്ട് ഈ പൊലയടി മോനത് കാണിക്കണില്ല? വെറും നെഗറ്റീവ് വീഡിയോസുകൾ മാത്രം. ഇവന്റെ വീഡിയോസിന്റെ അടിയിൽ തന്നെ കമന്റ് പറയേണ്ട ആൾക്കാർ, നീ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞല്ലേ ജീവിക്കണം, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞാ ജീവിക്കണത്. ഒരു നാണോ മാനോ ഊരും പൂടില്ലാത്തൊരു മൈരൻ എങ്ങനെ ഉണ്ടാക്കി?
നാറിയ പണി അല്ലേ? നാറിയ പണി ചെയ്യുന്നത്.
നാറിയ പണി. ഈ ഇവ എങ്ങനെ ജീവിക്കണ ചോദിച്ചാ എനിക്കറിയില്ല.
അതെ,
സത്യത്തിൽ എന്റെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്തേക്കാണ് കുണ്ണെ.
വീട്ടിലാരും ഇല്ലോണ്ട്.
ആ വീട്ടിൽ ആരും ഇല്ല തോന്നുന്നുണ്ട്. ഇവനൊക്കെ പെണ്ണ് കെട്ടുന്ന ആൾക്കാർ. എടാ കുട്ടി അണക്കുണ്ടാവണ കുട്ടിക്ക് അണ്ടി ഉണ്ടാവില്ല ചിലപ്പോ. മൈര കല്യാണം കഴിക്കലട്ടാ ഉമ്പ. മറ്റേ ഞാൻ അടുത്ത് കാണിച്ചുതരാം. ക്ഷമയുടെ നെല്ലിപ്പാടി കണ്ടോണ്ട് ഇങ്ങനെ തെറി വിളിക്കണ ഞാൻ തുടക്കത്തിൽ പടം ഉണ്ടായിരുന്നു.
അത് ക്ഷമിക്കണ, കൊറേ കൊറേ ആൾക്കാർ കാണും.
ആ കുറച്ച് കുറച്ച് ക്ഷമിച്ചേക്ക് നിങ്ങൾ ഒറ്റ.
അന്ന് ഇവര് നല്ല റവന്യൂ ആയിരുന്നു. പക്ഷെ ആ റീച്ച് ഇപ്പൊ ഇവര് പണ്ടത്തെ പോലെ കിട്ടുന്നില്ല. ഇവന്റെ ചാനലിന്റെ സ്ക്രീൻഷോട്ട് ഞാനിപ്പോ സൈഡിൽ കാണിക്കാം. ഇപ്പൊ ഇവന് കിട്ടുന്ന റീച്ച് നിങ്ങൾ നോക്കി, 27K, 30K, 8K ഒക്കെയാണ്. അതായത് പണ്ട് ഇവര് കിട്ടുന്നതിന്റെ പത്തിലൊന്ന് റീച്ച് പോലും ഇവരിപ്പം കിട്ടുന്നില്ല.
ഓ,
യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം
അതിനേക്കായും കൂടുതൽ മൈര ഞാൻ ഇപ്പൊ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്തിനാ ഞാൻ യൂട്യൂബിന്റെ പിന്നാലെ നടക്കണത്?
റീച്ച് പോയ എന്തുകൊണ്ടാണ്? വീട് വീഡിയോ പോസ്റ്റ് ചെയ്യാത്തോണ്ട്.
ആ അതന്നെ അതന്നെ അതന്നെ. റീച്ച് പോയത് എന്തുകൊണ്ടാണ്? ഞാൻ വീഡിയോസ് ഇടൽ നിർത്തിയത് കൊണ്ടാണ്. വീഡിയോസ് ഇടലിൽ ഞാൻ നിർത്തിയത് കൊണ്ടാണ് എനിക്ക് റീച്ച് പോയത്. അല്ലാതെ ഞാൻ ഇപ്പൊ യൂട്യൂബിൽ ഇപ്പൊ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്ന ആളുടെ വ്യൂസ് ഒറ്റയടിക്ക് ഇറങ്ങി പോകുന്നില്ല. ഇപ്പൊ എന്റെ ഇൻസ്റ്റാഗ്രാം നോക്കി നിങ്ങൾ, ഞാൻ ഇടുന്ന വീഡിയോസിന് 8 ലക്ഷം, 9 ലക്ഷം, 1 മില്യൺ, 2 മില്യൺ ഒക്കെ വ്യൂസുകൾ പോകുന്നുണ്ട്. ഞാൻ ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് വീഡിയോ. ശങ്കര വണ്ടി നിർത്തുന്ന സൈഡിൽ ഞാൻ കറക്റ്റായിട്ട് ഇടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഡെയിലി കറക്റ്റായിട്ട് വ്യൂസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോസ് ഇട്ടാൽ നമുക്ക് വ്യൂസും കാര്യങ്ങളും കിട്ടും. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന അത് മറ്റേ കിട്ടുന്ന ഒരു എമൗണ്ടും കൊണ്ട് ഇപ്പൊ പെട്ടെന്ന് ഇതാക്കണ്ട. കാരണം എനിക്ക് എന്റേതായിട്ടുള്ള ബിസിനസ് കാര്യം ഞാൻ കുറെ സംഗതികളുണ്ട് ഗൈസ്. ഷോപ്പുകളിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, ഷെയർ ഉണ്ട്, വണ്ടി കച്ചവടം ഉണ്ട്. ഇപ്പൊ നിങ്ങൾ കാണിച്ചിരുന്ന ഞാൻ രണ്ട് ഞാനോ ഞാൻ അത് ഞാനോ രണ്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ റിയൽ എസ്റ്റേറ്റ്. നമുക്കില്ലാത്ത പണിയില്ല ഗൈസ്. ഇപ്പൊ നിങ്ങൾ തന്നെ ആലോചിക്കുക, വെറും 9ാം ക്ലാസ്സിൽ വെച്ച് പഠിത്തം നിർത്തി 10ാം ക്ലാസ് പുറത്ത് എഴുതി എടുത്ത് ഞാനിപ്പോ നിങ്ങളെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഇല്ലേ? ഇപ്പൊ ഇവിടേക്ക് എത്തിയില്ലേ? ഓ എന്ത് തേങ്ങ കാണിക്കുന്നത്? മറ്റുള്ളവരെ കുറ്റവും പറഞ്ഞ് ഇങ്ങനെ ജീവിച്ചു പോണു. അടുത്ത് കേൾപ്പിച്ചുതരാം.
ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ റവന്യൂ കിട്ടൂലല്ലോ. അതുകൊണ്ട് ഇവൻ നിർത്തിപ്പോയി. അതാണ് സത്യം. എന്തായാലും ഇവർക്ക് ഇപ്പൊ ഇത്രയും റീച്ച് കുറഞ്ഞതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. അതിൽ ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് ഇപ്പൊ ഓഡിയൻസിന് ഫാമിലി വ്ളോഗ്സ് ഒക്കെ മടുത്ത് തുടങ്ങി എന്നുള്ളതാണ്. പണ്ട് അങ്ങനെയല്ലായിരുന്നു, ആളുകൾക്ക് ഫാമിലി വ്ളോഗ്സിനോട് ഭയങ്കര ഒരു താല്പര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പണ്ടൊക്കെ അതുമുതലെടുത്ത് ഒരുപാട് ആളുകൾ വളർന്നു വന്നിട്ടുണ്ടായിരുന്നു.
അന്റെ വീഡിയോസിന് പിന്നെ കൊടുക്കുന്ന വ്യൂസ് ആണല്ലോ, അവിടെ തന്നെ കുഴപ്പമില്ല.
പക്ഷെ ഇപ്പൊ വന്ന് വന്ന് ആളുകൾക്ക് ഫാമിലി വ്ളോഗ്സിനോടൊക്കെ താല്പര്യം പോയി എന്നുള്ളതാണ്. ആൾക്കാർക്ക് മടുത്തു തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഫാമിലി വ്ളോഗേഴ്സിന് പണ്ടത്തെ പോലെ റീച്ച് ഒന്നും കിട്ടുന്നില്ല. ഏത് ഫാമിലി വ്ളോഗ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇപ്പൊ ആർക്കും പണ്ടത്തെ ഇതിന്റെ പത്തിലൊന്ന് റീച്ച് പോലും കയറുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതൊരു കാരണമാണ്. പിന്നെ മല്ലു ഫാമിലിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇവര് യൂട്യൂബിൽ വന്ന് കാണിച്ചു കൂട്ടിയ ഓരോരോ ഉടായ്പകൾ, റീച്ചിന് വേണ്ടി മനഃപൂർവ്വം വിവാദം ഉണ്ടാക്കാൻ വേണ്ടി ഇവരെന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട് അല്ലേ? സ്വന്തം ഭാര്യനെ ഒളിപ്പിച്ച് വെച്ചിട്ട് അവളുമായി ഡിവോഴ്സ് ആയെന്നും
അതിനുള്ള മറുപടി കണക്ക് ഞാൻ മുന്നത്തെ വിളി തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ തന്തയ്ക്ക് ഒരു തന്തയ്ക്ക് ഉണ്ടായതാണ് എന്നുണ്ടെങ്കിൽ അത് ഉടായ്പ കാണിച്ചതാണ്, അങ്ങനത്തെ വല്ലതാണെങ്കിൽ ഇത് തെളിയിക്ക്.
അത് തെളിയിച്ച് അതിനനുസരിച്ചുള്ള കാര്യം നമുക്ക് ചെയ്യാം. ഈ വീഡിയോ എടുത്ത് വാ. ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് തെറിയും കാര്യങ്ങളും കുറച്ച് കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കത് പറയണം. ഞാൻ ഇത് കേട്ടിട്ടെങ്കിലും അവന് ഉസുറും പുളി ഉണ്ടെങ്കിൽ ആ പൊലയാടി മോൻ എന്നെ വന്ന് കാണാനുള്ള ഒരു ചങ്കുറപ്പ്, അല്ലെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു മെസ്സേജ് അയക്കാനുള്ള ഒരു അണ്ടിക്ക് ബലെങ്കിലും ഓൻ കാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അടാൻ ഈ വീഡിയോ എടുത്തത്. അമ്മയാണ് മറ്റേ ആ ഇത്രയും ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇതിൽ വീഡിയോ കുറെ ഉണ്ട്, ഞാൻ അത് കേൾക്കുന്നില്ല. അത് ഏകദേശം 10-12 മിനിറ്റ് ആയി. ഇപ്പൊ ഇങ്ങക്ക് തന്നെ ചിലപ്പോൾ ബോർ അടിക്കണ്ടായിരിക്കും. അപ്പൊ ഞാൻ പറയാണ്, ഓന്റെ അടുത്ത് കൈസേ, ഞാൻ വെല്ലു വിളിക്കുകയാണ്. ആണാണ് എന്നുണ്ടെങ്കിൽ എന്നെ വന്ന് കാണ്. ഞാനിത് പറയാണ്, എന്നെ വിളിക്ക്, നമുക്ക് മീറ്റ് ആക്കാം. ശങ്കർക്കാർ ഫ്രണ്ട് കൊണ്ടിട്ടാണ് വേണ്ടി. ആ പിന്നെ ഇതേപോലെ എടുത്ത് പറയാണ്, ഞാൻ എൻ്റെ ഉപ്പാനെ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉപ്പാനെ പറഞ്ഞതിന് ഞാൻ ഈ വീഡിയോ സോറി പറയണ. അപ്പൊ എൻ്റെ ഉപ്പാനെ പറഞ്ഞിട്ടുള്ള ദേഷ്യത്തിലെങ്കിലും ഇന്നെ ഒന്ന് കാണ്. ഇതിൽ ഞാൻ എടുത്ത് പറയാൻ കാരണം നമ്മളതിന് മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്. അവിടെ അങ്ങോട്ട് ഫ്രണ്ട് കൊണ്ടിട്ട് ചക്കരെ ഫ്രണ്ട് ആ നോട്ടോ. ആ പിന്നെ അതുപോലെ തന്നെ നമ്മളെ തൊപ്പി എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഷാജഹാൻ ബ്രോ, അതായത് ആളെ ഉപ്പാനെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് തൊപ്പിയുടെ വീട്ടിലേക്ക് പോയിരുന്നില്ലേ? അപ്പൊ അതേപോലെ എങ്കിലവിടെ മൈര ഇന്നെ വന്നൊന്ന് കാണ്, ബാക്കി നമുക്ക് നേരിട്ട് സംസാരിക്കാം.
നമ്മൾ ഓഫ് മാറ്റല്ലേ.
ഗൈസ്, ഞങ്ങളടുത്ത് പറയാണ്, അവന്റെ വീഡിയോസിൽ എന്റെ Mallu Family അക്കൗണ്ട് ഒന്ന് കമന്റ് ഇടാൻ പറ്റണില്ല. ഞാൻ നല്ല കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഓൻ ആ വീഡിയോയിൽ അപ്പം തന്നെ. പക്ഷെ അതിൽ കമന്റ് കയറുന്നില്ല എന്റെ അക്കൗണ്ടിൽ നിന്ന് വീഡിയോ ഇട്ടാല്. ഓന് ഇത്രയും പറഞ്ഞിട്ടെങ്കിലും ഓൻ ഇന്നെ വന്ന് കണ്ട അവിടുന്ന് തൊട്ടിട്ട് എന്തുണ്ടാവണോ എന്നുള്ളത്.
അവൻ്റെ വീഡിയോസ് കാണിച്ചോടാ, അവൻ്റെ വീഡിയോസ് കാണിച്ചെടുക്കും. ഫുള്ള് നെഗറ്റീവ്
ആ ഞാൻ കാണിച്ചു തരാം. ഇത്രയും ഞാൻ പറഞ്ഞിട്ടെങ്കിലും ഓന്നെ വന്ന് കണ്ട അവിടുന്ന് അങ്ങോട്ടുള്ളത് കറക്റ്റ് നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഓ ഇനി ഇതിന്റെ പേരിൽ കേസ് കൊടുത്താൽ അതും ഞങ്ങളെ അക്കൗണ്ടിൽ, ഞാൻ ഈ അക്കൗണ്ടിൽ വീഡിയോ ഇട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആർക്കാണ് ധൈര്യം? അല്ലെങ്കിൽ ഒത്തിരി നെഗറ്റീവ് വീഡിയോസ് ചെയ്യണ്ടല്ലോ. നീ വാ, ഇന്നിൽ നിന്ന് മാത്രമല്ല അണക്ക് മറുപടി കിട്ടുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാനൊരു കൂട്ടേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ വാ, ഇത്രയും വെല്ലു വിളിച്ചിട്ടെങ്കിലും ഒന്നെ ഒന്ന് കാണിക്കാനുള്ള ഒരു ഓന്നെ വിളിക്കാനോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു മെസ്സേജ് അയക്കാനുള്ള ചങ്കൂറ്റെങ്കിലും ഓൻ കാട്ടിയ ഓനാണാണെന്ന് നമുക്ക് തെളിയിക്കാട്ടോ. ഓക്കെ, ആൾക്കാരെ കുറ്റം പറയാൻ മാത്രം നേരിട്ട് വന്നിരുന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാക്കാം. ഞാൻ കറക്റ്റ് വീഡിയോ എടുക്കാം. ഓൻ വരുന്നത് തന്നെ ഓൻ സംസാരിക്കണമൊക്കെ ഞാൻ വീഡിയോ എടുക്കാം. ഓന്റെ കഴപ്പ് മാറ്റി കൊടുക്കാം. ഈ വാ, ഞാൻ കൈസനെ പിന്നെ പറയാണ്, ആണാണെങ്കിൽ വാ, ആണാണെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ്, അത് മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കി. എൻ്റെ അക്കൗണ്ട് ഞാൻ പ്രൈമറിയിൽ മാറ്റി വെച്ചിട്ടുണ്ട് എൻ്റെ അക്കൗണ്ടിൽ. ഓക്കെ, എപ്പോൾ മെസ്സേജ് അയച്ചാലും സ്പോട്ടിൽ എനിക്ക് റിപ്ലൈ തന്ന് ഞാൻ ഫോൺ നമ്പർ തരും, എനിക്ക് വിളിക്ക്. എവിടെ വന്ന് കാണണം നമുക്ക് രണ്ടാക്കും പാടെ മീറ്റ് ആക്കാം. രണ്ടാളുടെയും വീട്ടിലേക്ക് വരണ്ട, ഞാൻ എൻ്റെ വീട്ടിലേക്കും വരില്ല, എൻ്റെ വീട്ടിലേക്കും വരണ്ട. പുറത്ത് എവിടെ വെച്ച് കാണണമെന്ന് ഈ പറയാം, നമുക്ക് കറക്റ്റ് സംസാരിച്ചതൊക്കെ. അണക്ക് ഇപ്പൊ ഈ നെഗറ്റീവ് വീഡിയോസ് ഇടുന്നില്ലേ, അതിനൊക്കെ മറുപടി നമുക്ക് തരാം. ഇത്രയും ഞാൻ വെല്ലു വിളിച്ചിട്ട് ഓൻ വരണില്ല എന്നുണ്ടെങ്കിൽ ഓനാണല്ല ഗൈസ്. ഓക്കെ, ഓനാണല്ല. ഞാൻ അങ്ങനെ വീഡിയോ ഇട്ടിട്ടുണ്ടെന്നുള്ളത് നിങ്ങളെല്ലാവരും ഓൻ്റെ അക്കൗണ്ട് പോയിട്ട് നിങ്ങൾ ഓനൊന്ന് റിപ്ലൈ കൊടുത്തിട്ട് മറ്റേ അതായത് ഓൻ്റെ വീടിൻ്റെ അടിയിൽ കമന്റ് ഇട്ടിട്ട് നിങ്ങളെന്താക്കും.
അതിൻ്റെ ആവശ്യമില്ല, ഓൻ നോക്കിക്കോളൂ.
ഡെയിലി ചെക്ക് ചെയ്യണ വീഡിയോ.
ആ, ഇവിടെ ഇവിടെ.
ഡെയിലി ചെക്ക് ചെയ്യണ്ടേ? നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാൻ വീഡിയോ വേണ്ടേ?
ആ, അതാണ് അതാണ് അതാണ്. ഇതിന്റെ ഇടയിൽ വേറെ കാര്യം പറഞ്ഞുതരാം. ഇതിപ്പോ എന്തായാലും നമ്മൾ അതുൽ ആയിട്ട് ചെക്കല്ലേ, മറ്റേ മൂക്കനായിട്ടല്ലേ, ഓനെന്താ ബോഡി ഷേമിങ്, സോറി ഗൈസ്. അപ്പോൾ ഓന്റെ ചാനൽ ഫുൾ പേര് എനിക്കറിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓന്റെ അടുത്ത് ഞാൻ മുന്നേ പിന്നെ പറ്റി വീഡിയോ ഇടരുന്ന പാട്ടുണ്ടായിരുന്നു. ഒന്നലെ മിഞ്ഞാന്നിട്ട് തോന്നുന്നു ഞാൻ ഈ എന്റെ ട്രോള് അടിച്ചു നോക്കിയപ്പോഴാണ് ഞാൻ ഈ കൈസിന്റെ വീഡിയോ കണ്ടത്. അപ്പോൾ അതിൽ ഈ അതുലും വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓന്റെ അടുത്ത് ഞാൻ പറയുകയാണ്, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ പറ്റി വീഡിയോ ഇടാ. ഓനന്ന് പേടിച്ച് പോയതാണ് ഞാനന്ന് വീഡിയോ ഇടുന്ന. അതല്ല, ഈ ഇടറ വീഡിയോ, ഞാൻ ഇനി പറഞ്ഞത് കാര്യമില്ല. ഈ ഇട് വീഡിയോ ഇട, ഞാൻ എന്നെ പറ്റിയൊന്നും പറയില്ല. കൈസിനുള്ളതാണ് ഇത്. കേട്ടിട്ടെങ്കിലും ഒരു ഊരും പുളി ഓനുണ്ടെങ്കിലെങ്കിലും ഒന്നെ വിളിക്കട്ടെ, നമുക്ക് കാണാം. Okay, waiting. ഇത് പറഞ്ഞ നിങ്ങൾ ഓന്റെ കമന്റ് ബോക്സിൽ പോയിട്ട് ഓനെ പറ്റി കുറച്ച് കൂടുതൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ആ കമന്റുകൾ വായിച്ചിട്ടെങ്കിലും ഒന്നെ വന്ന് കാണാനുള്ള ഒരു ചങ്കൂറ്റം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ തന്നെ ഞാൻ കാണിച്ചു തരാം. ഓ കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരി, അതും ഞാൻ വീഡിയോയിൽ പറയാം. ഓക്കെ, ഇനി അതിന്റെ പേരിൽ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്, എന്താ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ തല നർത്ത് കറിയാ മറ്റേ കളയില്ല, ബാക്കി നമുക്ക് അപ്പണ് കാണാം. ഓക്കെ, ഈ മറ്റുള്ള ആൾക്കാരെ വെച്ചിട്ട് റിയാക്ട് ചെയ്ത് സംസാരിക്കുന്നില്ലേ, അത് ഞാൻ നിന്നിലൂടെ നിർത്തി കാണിച്ചു കൊടുക്കും. ഞാൻ അതുകൊണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ പറയും, ബാക്കി നമുക്ക് അപ്പം നോക്കാം നമുക്ക്. അപ്പോൾ ഞാൻ പിന്നെയും പറയണു, സോറി, ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ അടുത്ത് ആരുടെങ്കിലും ഞാൻ ഈ പറഞ്ഞത് ഇത്തിരി ഓവറായി പോയി നിനക്കറിയാം. അപ്പോൾ അവരുടെ അടുത്ത് ഞാനൊരു മാപ്പ് പറയുകയാണ്, ആ കാല് പിടിച്ചിട്ട് തന്നെ മാപ്പ് പറയുകയാണ്. കാരണം ഇതൊരു അത്രയും ക്ഷമ കെട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. എന്റെ ജീവിതം നോക്കി, എന്റെ കാര്യം നോക്കി യൂട്യൂബിൽ നിന്ന് നല്ല രീതിക്ക് ഞാൻ മാറി നിന്ന് എന്റേതായിട്ടുള്ള ബിസിനസ്സുകളും ചെയ്ത് ഞാൻ നല്ല രീതിക്ക് മുന്നിലേക്ക് പോകേണ്ട വ്യക്തിയാണ് ഇപ്പം ഞാൻ. ഓൻ ആവശ്യമില്ലാതെ എന്നെ അടുത്ത് വർത്താനം പറഞ്ഞിട്ടിട്ടാണ് ഓനെ. അപ്പോൾ ഓക്കെ, ഞാൻ പറയണൊന്നും ഒന്നും പറയില്ല, ഓനോട് നേരിട്ട് വരാൻ പറയാം. ഞാൻ ഓന്റെ ചാനലിലത്തെ റീച്ച് ഞാൻ കാണിച്ചു തരാം. ഓന്റെ റീച്ച് ഇറങ്ങി പോകണം, എന്നിട്ട് പിന്നെ ഓനെന്ത് മൈരിനെ വീഡിയോ ഇടണമെന്ന് എനിക്കറിയില്ല. ഞാൻ ഓന്റെ ചാനൽ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഗൈസ്, ഇതാണ് ഓന്റെ ചാനൽ. ഓന്റെ ചാനലിൽ ഇപ്പൊ ഉണ്ടെങ്കിൽ 23 മിനിറ്റ് വീഡിയോക്ക് 557. ഓനല്ലേ, ഓ യൂട്യൂബ് തന്നെ ഇരിക്കുകയാണ്. നിങ്ങൾ നേരെ നോക്ക്, 23 മിനിറ്റ് വീഡിയോക്ക് 557 വ്യൂസ്.
4 മണിക്കൂർ.
4 മണിക്കൂർ മുന്നോട്ട് വീഡിയോസിന് 9800 വ്യൂസ് വൺ ഡേ. ഇന്നലെ ഇട്ട വീഡിയോസ് 32K, ഇന്നലെ തന്നെ ഇട്ട വീഡിയോക്ക് 37K. അത് നോക്ക് നിങ്ങള്, ഇവനെ ഇതിൽ തന്നെ ഇരിക്കുകയാണ്. ആടാ,
ഹനാൻഷാനൊരു ട്രോളിങ്ങില്ല, ഇവനെയൊക്കെ തലയിൽ കയറ്റി വെച്ചവരെ പറഞ്ഞാൽ മതിയല്ലോ എന്ന്.
ആ നോക്ക് നോക്ക്, ഭാര്യയുടെ തുണ്ട് വീട് ഇറക്കിയ ഫാമിലി വ്ലോഗ് നോക്ക് നിങ്ങള്.
ഒരാളെ കുറിച്ച് നല്ലത് പറയോ? ഇതൊക്കെ ഫാമിലി വ്ളോഗാ. ഉളുപ്പുണ്ടാ നായനക്ക്?
അതിനെ ഫുള്ള് നെഗറ്റീവ്. നോക്ക്, ഒന്ന് മേലേക്ക് മേലേക്ക് പോ. ഫുള്ള് ഫുള്ള് ആൾക്കാർ റിയാക്ട് ചെയ്ത്.
ഇതാ ഡോക്ടറായപ്പോൾ പെണ്ണിന്റെ അഹങ്കാരം കണ്ടില്ലേ?
ആ
കാമുകനുമൊത്ത് ഒളിച്ചോടിയ ശേഷം യുവതി ലൈവിൽ വന്നു. നാണമില്ല ഇങ്ങനെ റീച്ചിനു വേണ്ടി എന്താണ് കൊലപ്പിച്ചു കാണിച്ചു നടക്കാൻ. എടോ
കണ്ടോ, ഫുള്ള് നെഗറ്റീവ് ഉണ്ടോ? ഇവനോട് സംസാരിക്കാനുള്ള കുറച്ച് ആൾക്കാരെ ഞാൻ ഓൾറെഡി സെറ്റ് ആക്കിയിട്ടുണ്ട് ഉണ്ട്.
എടാ, ഇത്രയും പേര് നമ്മൾ കോണ്ടാക്ട് ചെയ്യും.
അപ്പോൾ ഇവന്റെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും വല്ല നെഗറ്റീവ് തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ബയോയില് മറ്റേ എന്റെ നമ്പർ ഉണ്ട്. ആ നമ്പറിലേക്ക് ഇവനെ പറ്റി മെസ്സേജ് അയക്കുക. ആൾക്കാരുണ്ട്. ഈ വീഡിയോ കേട്ടിട്ട് ഓൻ അതിനുള്ളൊരു കുടലുറപ്പ് ഉണ്ടെങ്കിൽ ഓനെ വന്ന് കാണട്ടെ. ബാക്കി നമുക്ക് എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ബയോയിലൊരു നമ്പർ ഉണ്ട്. ഞങ്ങളെ കൂടെ കുറച്ച് ആൾക്കാരുണ്ട്. ഇനി ആർക്കെങ്കിലും ഞങ്ങളെ കൂടെ കൂടണമെങ്കിൽ അപ്പൊ നിങ്ങൾ ആ നമ്പറിലേക്ക് എനിക്ക് മെസ്സേജ് അയക്കി, ബാക്കി നമുക്ക് തീരുമാനമാക്കി കൊടുക്കാം. കൈസേ, അതിന്റെ മോനെ എന്നെ ഒന്ന് കാണ്. ഓക്കെ.